പാർട്ടി എന്ന നിലയിൽ ആന്ധ്രാപ്രദേശ് വിഭജനം എന്നത് കോൺഗ്രസിന്റെ ചരിത്രപരമായ മണ്ടത്തരമായിരുന്നു. അതുവരെ അവിഭക്ത ആന്ധ്രാപ്രദേശ് കോൺഗ്രസിനെ കൈവെള്ളയിലാണ് കൊണ്ടുനടന്നതെങ്കിൽ പിന്നീടങ്ങോട്ട് ചവിട്ടി പുറത്താക്കുകയായിരുന്നു. മുറിച്ചുമാറ്റപ്പെട്ട തെലങ്കാന കുറച്ചെങ്കിലും മയം കാണിച്ചെങ്കിലും വിഭജനത്തിന്റെ 10 വർഷക്കാലം ആന്ധ്രാപ്രദേശ് ഒരൊറ്റ സീറ്റ് കോൺഗ്രസിന് കൊടുത്തില്ല, നിയമസഭയിലും ലോക്സഭയിലും. ഇക്കുറി തെലങ്കാനയിൽ ഭരണം പിടിച്ച കോൺഗ്രസ് മുന്നേറിയപ്പോൾ ആന്ധ്രയിലും കോൺഗ്രസ് പ്രതീക്ഷകൾ ചിറക് വിരിച്ചിട്ടുണ്ട്. വിഭജന ചൂടിനപ്പുറം പഴയ കോൺഗ്രസ് പ്രതാപത്തിലേക്ക് തിരിച്ചു വരാൻ ആന്ധ്രയിൽ കോൺഗ്രസിനാകുമോ എന്നതൊരു ചോദ്യമാണ്. കോൺഗ്രസിനെ ഐക്യ ആന്ധ്രാപ്രദേശിൽ എതിരില്ലാതെ ഉയർത്തി നിർത്തിയ YS Rajasekhara റെഡ്ഡിയുടെ മകനായ ജഗനെ വീഴ്ത്തി കോൺഗ്രസിന് ആന്ധ്രയിൽ തിരിച്ചെത്താനാകുമോ എന്ന ചോദ്യമാണ് അതിലും ശക്തമായി ഉയരുക. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് രാജ്യം മാറുന്ന സമയത്ത് തന്നെയാണ് ആന്ധ്രാപ്രദേശിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും. 2014 ഐക്യ ആന്ധ്ര വിഭജനത്തിന് ശേഷം 10 കൊല്ലം തെലങ്കാനയിൽ കാര്യമായ മേൽക്കൈയില്ലായിരുന്ന കോൺഗ്രസ് ഇക്കുറി തിരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം നേടിയത് കോൺഗ്രസിന് വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. 119 സീറ്റിൽ 64ലും ജയിച്ചാണ് രേവന്ത് റെഡ്ഡി സർക്കാർ തെലങ്കാനയിൽ BRSനെ വീഴ്ത്തി വിജയക്കൊടി പാറിച്ചത്. തെലങ്കാന രൂപപ്പെട്ടതിനു ശേഷം നടന്ന 2 തെരഞ്ഞെടുപ്പിലും ജയിച്ച K Chandrasekhar റാവുവിന്റെ പാർട്ടിയെ മലർത്തിയടിച്ചാണ് ഹാട്രിക് മുന്നേറ്റം തടഞ്ഞ് കോൺഗ്രസ് തെലങ്കാന പിടിച്ചത്. തെലങ്കാന കോൺഗ്രസ് അധ്യക്ഷനായ രേവന്ത് റെഡ്ഡിയുടെ കരുത്തിലായിരുന്നു തെലങ്കാനയിലെ കോൺഗ്രസിന്റെ മുന്നേറ്റം. കേന്ദ്ര കോൺഗ്രസ് നേതൃത്വവും കലാശപ്പോരിലടക്കം തെലങ്കാനയിൽ ഇറങ്ങിക്കളിച്ചു. അതിന്റെ ഫലം കിട്ടിയതോടെ ആന്ധ്രയിൽ ഉണർന്നിറങ്ങാൻ കോൺഗ്രസ് തീരുമാനിച്ചു കഴിഞ്ഞു. കോൺഗ്രസ് ആന്ധ്ര അധ്യക്ഷനായ ഗിഡുഗു രുദ്രരാജു സംസ്ഥാന വ്യാപകമായ ഒരു ക്യാമ്പയിനിങ്ങിന് തുടക്കം കുറിക്കുകയാണ്. ആന്ധ്രയിൽ കോൺഗ്രസിന്റെ ഉയർത്തെഴുന്നേൽപ്പിന് കളമൊരുക്കുന്നത് ലക്ഷ്യമിട്ട് ജനുവരി 20 മുതൽ പ്രചാരണ പരിപാടി തുടങ്ങാനാണ് സംസ്ഥാന നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. YSR കോൺഗ്രസിന്റെ തലപ്പത്തുള്ള ആന്ധ്ര മുഖ്യമന്ത്രിയായിരുന്ന ജഗൻമോഹൻ റെഡ്ഡിയെ നേരിടുകയെന്നത് തന്നെയാണ് കോൺഗ്രസിന് മുന്നിലുള്ള കടമ്പ. ആന്ധ്ര വിഭജനത്തിന് ശേഷം N Chandrababu നായിഡുവിന്റെ തെലുഗുദേശം പാർട്ടിയാണ് ആന്ധ്രയിൽ അധികാരത്തിൽ വന്നത്. പിന്നീട് അടുത്ത തെരഞ്ഞെടുപ്പിൽ ജഗൻ തരംഗത്തിൽ നായിഡു വീണു. എന്നാൽ ഇപ്പോൾ സംസ്ഥാനത്തുയരുന്ന ഭരണവിരുദ്ധ വികാരം കോൺഗ്രസിന് ഗുണം ചെയ്യുമെന്നും തെലങ്കാനയിലെ വിജയം ആന്ധ്രയിൽ ആവർത്തിക്കാനാകുമെന്നും കോൺഗ്രസ് പ്രതീക്ഷ വയ്ക്കുന്നു. തെലങ്കാനയിൽ KCRനെതിരെ ഭരണവിരുദ്ധ വികാരവും കോൺഗ്രസിന്റെ ചിട്ടയായ പാർട്ടി നീക്കങ്ങളും പ്രചാരണവും രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വവുമാണ് മന്ത്രിസഭാ രൂപീകരണത്തിലേക്ക് എത്തിച്ചത്. ആന്ധ്രയിലും വിജയം ആവർത്തിക്കാൻ ഗിഡുഗു രുദ്രരാജുവിന്റെ നേതൃത്വത്തിൽ പ്രവർത്തനം ശക്തമാക്കുകയാണ് കോൺഗ്രസ്. ഭരണവിരുദ്ധ വികാരത്തിനപ്പുറം തലസ്ഥാന കാര്യം കൂടി ആന്ധ്രയിൽ ചർച്ചാ വിഷയമാകുന്നുണ്ട്. 2014 വിഭജനശേഷം ഇരു സംസ്ഥാനങ്ങളുടെയും തലസ്ഥാനമായി നിന്നിരുന്നത് ഹൈദരാബാദായിരുന്നു. 10 വർഷത്തിന് ശേഷം ഈ തലസ്ഥാന നഗരം മാറ്റുമെന്നും ആന്ധ്ര അമരാവതി തലസ്ഥാനമാക്കി മുന്നോട്ട് നീങ്ങുമെന്നുമായിരുന്നു തീർപ്പ്. 2024 ഇത് പ്രാവർത്തികമാക്കേണ്ടതുണ്ട്. 10 വർഷ കാലാവധി അവിടെ കഴിയുകയാണ്. എന്നാൽ TDP അമരാവതിയെ തലസ്ഥാന നഗരമാക്കി മാറ്റിക്കൊണ്ട് കൊണ്ടുവന്ന പദ്ധതികളെല്ലാം 2014-19 എന്ന നായിഡു കാലത്തിന് ശേഷം ഇഴച്ചിലാണ്. 2019 അധികാരത്തിൽ വന്നതിനു ശേഷം തന്റെ എതിരാളി മുന്നോട്ട് വെച്ച അമരാവതി തലസ്ഥാന നഗരമാക്കാൻ മടിച്ചുകൊണ്ടാണ് ജഗൻ പദ്ധതികൾ മുന്നോട്ട് നീക്കിയത്.
അമരാവതി ലെജിസ്ലേറ്റീവ് എക്സിക്യൂട്ടീവ് മേഖലയിൽ തലസ്ഥാനമാണെന്നിരിക്കലും വിശാഖപട്ടണത്തെ ഭരണസിരാകേന്ദ്രമാക്കി ഉയർത്തിക്കാണിക്കുകയാണ് മുഖ്യമന്ത്രി ജഗൻ ചെയ്തത്. പക്ഷേ ഈ പദ്ധതിയും ജഗൻ സർക്കാർ മുന്നോട്ട് കൊണ്ടുപോയിട്ടില്ലെന്നതിനാൽ അനിശ്ചിതാവസ്ഥയിലാണ് കാര്യങ്ങൾ. ഇത്തരത്തിൽ ഒട്ടനവധി ഭരണവിരുദ്ധ വികാരം ആന്ധ്രയിൽ ഉയരുന്നുണ്ട്. ഈ സാഹചര്യം മുതലാക്കി ജഗനെ തോൽപ്പിച്ച ആന്ധ്രയിൽ ഉയരാമെന്നാണ് കോൺഗ്രസ് കരുതുന്നത്. അഴിമതി ആരോപണവും അറസ്റ്റുമെല്ലാമായി ചന്ദ്രബാബു നായിഡുവിന്റെ TDP തളർച്ചയിലാണ്. പവർ സ്റ്റാർ പവൻ കല്യാണിന്റെ JSP BJPയുമായി കൈകോർത്ത പലതും ചെയ്യുന്നുണ്ടെങ്കിലും ഭീഷണിയാകുമെന്ന പേടി കോൺഗ്രസിനില്ല. തെലങ്കാനയിൽ വീശിയ മാറ്റത്തിന്റെ കാറ്റ് ആന്ധ്രയിലും വീശുമെന്നും വിഭജനത്തിന്റെ കനൽ അണയുമെന്നും കോൺഗ്രസ് കരുതുന്നു. തെക്കേ ഇന്ത്യയിൽ കർണാടകയിലും തെലങ്കാനയിലും ഉണ്ടായ വിജയം ബൂസ്റ്റപ്പ് ആകുമെന്നും കോൺഗ്രസ് കരുതുന്നുണ്ട്. ആന്ധ്രയിലെ 175 നിയമസഭാ സീറ്റുകളിൽ ഒന്നുപോലും കയ്യിലില്ലാത്ത കോൺഗ്രസ് ചാരത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കാനുള്ള ശ്രമത്തിലാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.